Hello മുത്തുമണീസ്, welcome back to our channel. അപ്പം നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കല്ലേ. അപ്പം നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കസ്റ്റമേഴ്സ് ദയവായി ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കിടപ്പുണ്ട്. ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം ഇന്നത്തെ അപ്ഡേഷൻസ് സിൽക്ക് മെറ്റീരിയലാണ് കേട്ടോ. അപ്പം ഈ ഒരു മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത് 1299 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് വേഗം തന്നെ കോൺടാക്ട് ചെയ്തോളൂ. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മെറ്റീരിയലാണ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയലിൻ്റെ ഫാബ്രിക് വരുന്നത്. ഈ ഒരു മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത് 1399 രൂപയാണ് കേട്ടോ. അപ്പം ഇത് വിചിത്ര സിൽക്കല്ല, ഈ ഒരു മെറ്റീരിയൽ ജോർജറ്റിൻ്റെ ഫാബ്രിക്കാണ് കേട്ടോ. ഇടയ്ക്ക് രണ്ടെണ്ണം വന്നത്. ഇതും അതുപോലെ തന്നെ നമ്മുടെ ബനാറസി സിൽക്ക് മെറ്റീരിയലാണ്. നല്ല ഗ്ലേസിംഗ് ഉള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1399 രൂപയാണ് കേട്ടോ. അതായത് 1400 രൂപയാണ് ഈ ഒരു മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കും സീക്വൻസ് വർക്കും അതുപോലെ തന്നെ ആണ് നമ്മുടെ ദുപ്പട്ടയാണേലും നമ്മുടെ ടോപ്പിൻ്റെ ഫ്രണ്ട് പോർഷനിലാണേലും കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് 1299 രൂപയുടെ ഹെവി ഹാൻഡ് വർക്ക് വന്നിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. റേറ്റ് വരുന്നത് 1299 രൂപയാണ്. ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഇത്രയും ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഏതെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് വേഗം തന്നെ കോൺടാക്ട് ചെയ്തോളൂ. നെക്സ്റ്റ് വരുന്നത് ഒരു ഇക്കാട്ടിൻ്റെ ഒരു മെറ്റീരിയലാണ് കേട്ടോ. വെറും കോട്ടൺ മെറ്റീരിയലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 799 ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് വിചിത്ര സിൽക്കിൻ്റെ തന്നെ ഹെവി ഹാൻഡ് വർക്ക് വന്നിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഇതിൻ്റെ റേറ്റ് 1499 രൂപയാണ് കേട്ടോ. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ടോപ്സിൻ്റെ ഐറ്റംസൊക്കെ ഓൾമോസ്റ്റ് ഫ്രീ ഷിപ്പിംഗ് ആയിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ കോട്ടൺ അജറക്കിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ ഇത്. നല്ല മസ്ലിൻ സിൽക്കും അതുപോലെ തന്നെ അജറക്കിൻ്റെ സിൽക്കും ഒക്കെ മെറ്റീരിയലും ഒക്കെ നമ്മുടെ അജറക്കിൻ്റെ കോട്ടൺ അജറക്കിൻ്റെ മെറ്റീരിയലും ഒക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാം കൂടെ നമുക്ക് വീഡിയോയിലൊന്നും എടുത്തിടാനുള്ള സമയമൊന്നും കിട്ടുന്നില്ല. ഇപ്പോൾ പഴയ പോലെയല്ല, ഇച്ചിരി തിരക്കായി വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് വീഡിയോസ് കാണാതെ ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ, ഗ്രൂപ്പ് ഓർഡേഴ്സ് എടുക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ മതി. നമുക്ക് എന്താണ് ഓർഡേഴ്സൊക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ പുതിയ പുതിയ അപ്ഡേഷൻസ് കേട്ടോ. ഇത് കഴിഞ്ഞ ദിവസം ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന അപ്ഡേഷൻസാണ് ഇതെല്ലാം തന്നെ. അപ്പോൾ ഇതിലേതെങ്കിലും വാങ്ങാനായിട്ട് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്, നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് വേഗം തന്നെ കോൺടാക്ട് ചെയ്താൽ മതിയാവും കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു മെറ്റീരിയൽ മസ്ലിൻ്റെ സിൽക്ക് മെറ്റീരിയലാണ്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കൊക്കെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയായിരിക്കും. സ്റ്റിച്ച് ചെയ്ത് വെയർ ചെയ്ത് കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇത് നമ്മുടെ കോട്ടൺ ഫാബ്രിക്കാണ്. ദുപ്പട്ട വരുന്നത് ഷിഫോണാണ്. പാൻറ്റും ടോപ്പും വരുന്നത് കോട്ടണാണ്. 1100 രൂപയാണ് ഈ ഒരു മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത്. അപ്പം ഇതിലേതെങ്കിലും ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്, സ്ക്രീൻഷോട്ട് എടുക്കുക. ഇപ്പം ഇൻ കേസ് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു മോഡൽ കാണിച്ചാൽ മതി. ഏതെങ്കിലും കുറേ മോഡൽസ് ഇങ്ങനെ വരുമ്പം അതിലേതെങ്കിലും ഒരെണ്ണം സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ മോഡൽ കാണിച്ചിട്ട് കളർ ഏതാണെന്നൊന്ന് മെൻഷൻ ചെയ്താൽ മതി. ഞാൻ അവൈലബിൾ ആണോ ഇല്ലയോ എന്ന് കറക്റ്റ്ലി പറഞ്ഞു തരാം കേട്ടോ.
അപ്പം ഇതൊക്കെ കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. 875 രൂപയുടെ അടിപൊളിയായിട്ടുള്ള കോട്ടൺ മെറ്റീരിയലാണ്. ഷിപ്പിംഗ് ചാർജ് അപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് പേ ചെയ്യേണ്ടതായിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് 999 പ്ലസ് 80 രൂപ ഷിപ്പിങ്ങിൽ വരുന്ന നല്ല ഹെവി ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. നല്ല പാച്ച് വർക്കൊക്കെ വന്നിട്ടുള്ള ഒരു സിൽക്ക് മെറ്റീരിയലാണ്. ഇതിൻ്റെ കോട്ടൺ വരുന്ന ബോട്ടം വരുന്നത് കോട്ടൺ ഫാബ്രിക്കാണ് കേട്ടോ. അതേ നമ്മുടെ പിന്നെ അടുത്ത താരം എത്തിക്കഴിഞ്ഞു. എന്താണ്? വിചിത്ര സിൽക്ക്. വിചിത്ര സിൽക്കിൻ്റെ ഒരുപാട് ഒരുപാട് വെറൈറ്റീസ് നമ്മൾ എംബ്രോയ്ഡറിയും ഹാൻഡ് വർക്കും എല്ലാം കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നുണ്ട് കേട്ടോ, മാറ്റം മാറ്റം. കാരണം വെച്ചാൽ ഇപ്പോൾ വിചിത്രയാണ് നമ്മുടെ ട്രെൻഡിങ്ങിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു ഹെവി ആയിട്ടുള്ള റണ്ണിങ് മെറ്റീരിയൽ എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് കേട്ടോ. പിന്നെ കുറച്ച് പേരൊക്കെ ടു പീസിൻ്റെ കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് ടു പീസ്, എങ്ങനെ എന്താണെന്നൊക്കെ. നമ്മളിത് മുറിച്ച് വെച്ചിരിക്കുന്ന മെറ്റീരിയലാണ്. അതായത് പാൻറ്റും ടോപ്പും എന്നൊരു കോൺസെപ്റ്റിൽ മുറിച്ച് വെച്ചിരിക്കുന്നതാണ്. 2.5 മീറ്റർ വീതമാണ് മെറ്റീരിയൽ വരുന്നത്. ടോട്ടൽ 5 മീറ്ററാണ് വരുന്നത്. രണ്ടരയും രണ്ടരയും 5 മീറ്ററാണ് വരുന്നത്. മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത് 550 പ്ലസ് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. വെറും 550 രൂപയ്ക്ക് എന്താണ് നിങ്ങൾക്ക് 2.5 മീറ്റർ തുണി പാൻറ്റും ടോപ്പും തയ്ക്കാൻ കിട്ടും. നല്ല വിഡ്ത്തുള്ള തുണിയാണ്, നല്ല ഭംഗിയുള്ള തുണിയാണ്. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് വെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. നമ്മുടെ ഇപ്പോഴത്തെ ഈ ഒരു സമ്മർ സീസണിലൊക്കെ പറ്റിയൊരു ഓപ്ഷനാണ് കേട്ടോ. ഒരുപാട് റേറ്റും ഇല്ല, എങ്കിലും നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ വാങ്ങാനും പറ്റും. അതുകൊണ്ടാണ് നമ്മൾ കൂടുതലും ഈ ടു പീസ് എന്ന കോൺസെപ്റ്റിലോട്ട് വന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് കുറേ ടു പീസ് ഞാനിന്ന് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ടു പീസ് വാങ്ങുക, വാങ്ങി ഉപയോഗിക്കുക. ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം ഇതല്ലാതെ വേറെ വാങ്ങാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ വാങ്ങുക കേട്ടോ. നെക്സ്റ്റ് വരുന്നത് 3 പീസിൻ്റെ കോട്ടൺ മെറ്റീരിയലാണ്. ഈ ഒരു മെറ്റീരിയലിൻ്റെ ഫാബ്രിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോട്ടവും ടോപ്പും ആയിരിക്കും കോട്ടൺ വരുന്നത്. ചില മെറ്റീരിയൽസിന് ദുപ്പട്ടയൊക്കെ ആണെങ്കിൽ ഇതിൻ്റെയൊക്കെ ദുപ്പട്ട വരുന്നത് എന്താണ് കോട്ടൺ ഫാബ്രിക് അല്ല കേട്ടോ, ഷിഫോൺ ടൈപ്പ് ഷോളാണ് വരുന്നത്. പാൻറ്റും ടോപ്പും കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്, പ്യുവർ കോട്ടൺ ആണ്. അപ്പം ചിലതിൻ്റെ കോട്ടൺ അല്ല എന്നാണ് ഞാൻ പറഞ്ഞത്, എല്ലാത്തിൻ്റെ ആണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. ഇനി കേട്ടിട്ട് വരുന്ന ആൾക്കാർ ചോദിക്കും എല്ലാം കോട്ടൺ അല്ലല്ലോ എന്ന് ചോദിക്കരുത്, ദയവായി അങ്ങനെ ചോദിക്കരുത്. ഞാൻ എടുത്തു പറഞ്ഞിട്ടുണ്ട്, ചില മെറ്റീരിയൽസിൻ്റെ ദുപ്പട്ട വരുന്നത് ഷിഫോണും ജോർജറ്റിലൊക്കെ ആയിരിക്കും. അപ്പോൾ പാൻറ്റും ടോപ്പും എന്താണ് കോട്ടൺ തന്നെയായിരിക്കും കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് വേഗം തന്നെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്കത് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. കാരണം ഓഫർ സെയിലിൽ പോകുന്ന കളക്ഷൻസൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്? അപ്പോൾ അപ്പോൾ ബുക്കിംഗ് ഇടണം. കാരണം വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ അപ്പം ബുക്കിംഗ് ഇട്ട് കഴിഞ്ഞാൽ നമുക്കത് വാങ്ങാനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം ചിലപ്പോൾ സ്റ്റോക്ക് കഴിഞ്ഞ് പോകും പെട്ടെന്ന് പെട്ടെന്ന്. ഇപ്പോൾ യൂട്യൂബിലാണെങ്കിലും ഇടുന്നത് കൊണ്ട് ഗ്രൂപ്പിലും അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട് നമുക്ക്. അതുകൊണ്ട് ഒരുപാട് പ്ലേസസിൽ ഇങ്ങനെ അപ്ഡേഷൻസ് വരുന്ന കാരണം എവിടെ നിന്നൊക്കെയോ കസ്റ്റമേഴ്സ് വരും, വാങ്ങും. അപ്പോൾ പെട്ടെന്ന് സ്റ്റോക്ക് കഴിഞ്ഞ് പോകും. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ വാങ്ങാനായിട്ട് ഇൻട്രസ്റ്റ് ഉള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് വേഗം തന്നെ കോൺടാക്ട് ചെയ്യണം. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കാണുന്നുണ്ട്, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ മസ്റ്റായിട്ടും വാട്സപ്പിൽ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്തതിന് ശേഷം ഓർഡർ തരാം, അത്രമാത്രമേ എനിക്ക് പറയാനുള്ളൂ. റീസെല്ലിങ്ങിനെ കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവർ ദയവായി നമ്മുടെ നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ thank you, bye bye.